പണ്ട് മുതലേ ഉള്ളൊരു ഐറ്റമാണ് ഇന്ന് നമ്മളിവിടെ പരിചയപ്പെടുത്തുന്നത്. ഇത് ഒരുപാട് കാലം നമുക്ക് സൂക്ഷിക്കാൻ പറ്റിയൊരു ഐറ്റം കൂടെയാണ് കേട്ടോ. കാരണം നമ്മളിത് വെയിലിൽ വെച്ച് ഉണക്കിയെടുത്തിട്ടാണ് ഈ ഒരു ഐറ്റം തയ്യാറാക്കിയെടുക്കുന്നത്. ഈ ഒരു ചൂടിൽ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു ഐറ്റം കൂടെയാണ്. ഇതിൻ്റെ പേരാണ് ഒടവാഴക്ക. നേന്ത്രപ്പഴം വെച്ചിട്ടാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ട്രഡീഷണൽ ഐറ്റം ആയിട്ടുള്ള ഒടവാഴക്ക തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. നമുക്കിതൊരു കൃത്യമായ അളവോട് കൂടി ഒന്ന് ചെയ്യേണ്ട ഒരു ഐറ്റം ഒന്നുമല്ല. നമ്മുടെ കയ്യിൽ എത്ര പഴമുണ്ടോ അത് വെച്ചിട്ട് അങ്ങ് ചെയ്തെടുത്താൽ മതി. ഞാനെടുത്ത പഴത്തിൻ്റെ കണക്ക് പറയുകയാണെങ്കിൽ ഒരു എട്ടെണ്ണം എടുക്കേണ്ടി വന്നിട്ടുണ്ട്. കാരണം ഇത് വളരെ ചെറിയൊരു പഴമായിരുന്നു. പിന്നെ വലിയതാണെങ്കിൽ നമുക്ക് അഞ്ചെണ്ണം മതിയാവും. സാധാരണ നമ്മൾ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങുന്നത് അത്യാവശ്യം വലുപ്പമുള്ളതായിരിക്കും. അങ്ങനെ ഉള്ളതാണെങ്കിൽ ഒരു അഞ്ചെണ്ണം തന്നെ എടുക്കുക കേട്ടോ. ചെറുതാകുമ്പോൾ നമുക്ക് കട്ട് ചെയ്യാനും ബുദ്ധിമുട്ടായിരിക്കും. വലിയത് കിട്ടുകയാണെങ്കിൽ അത് തന്നെ എടുക്കാനായിട്ട് നോക്കുക. ഇനി നമുക്കിത് ഉണക്കാൻ വേണ്ടിയിട്ട് എടുക്കണം. അപ്പോൾ ഞാൻ ഒരു തട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിതുപോലെ പഴം അങ്ങ് നിരത്തി വെക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോഴത്തെ വെയിലിൽ ശരിക്കും പറയുകയാണെങ്കിൽ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തന്നെ അത് ഉണങ്ങി കിട്ടും. വെയിൽ കുറവുള്ള ദിവസങ്ങളിലാണെങ്കിൽ ഒരു അഞ്ച് ദിവസമെങ്കിലും എടുക്കും ഇത് ഉണങ്ങി കിട്ടാനായിട്ട്. ഇത് ഉണങ്ങിയിട്ട് ഒരിക്കലും ഒരു വടി പോലെ നിൽക്കുന്ന അവസ്ഥയിലേക്ക് ആവുകയും ചെയ്യരുത്. കുറച്ചൊരു കുഴച്ചിൽ ഈ ഒരു പഴത്തിന് ഉണ്ടാവുകയും വേണം. ആ രീതിക്ക് വേണം നമ്മളത് ഉണക്കിയെടുക്കാനായിട്ട്. എന്നാൽ ഇത് കേട് വരാനും പാടില്ല. ആ ഒരു ലെവലിലേക്ക് ആയിട്ട് വേണം നമ്മളിത് ഉണക്കിയെടുക്കാനായിട്ട്. ഞാനിവിടെ മൂന്ന് ദിവസം എടുക്കുന്നുണ്ട് കേട്ടോ ഇത് ഉണക്കിയെടുക്കാനായിട്ട്. രണ്ട് ദിവസം കൊണ്ട് തന്നെ നല്ലപോലെ ഉണങ്ങി കിട്ടുകയാണെങ്കിൽ അത് തന്നെ മതി കേട്ടോ. ഒരിക്കലും ഉണങ്ങിയിട്ട് ഭയങ്കര ഡ്രൈ ആയി പോവുകയും ചെയ്യരുത്. ചെറിയൊരു കുഴച്ചിൽ പഴത്തിന് ഉണ്ടാവുകയും വേണം. ഇനി നമുക്കിതിൻ്റെ ബാക്കി പരിപാടി നോക്കാം. അപ്പോൾ ഒരു അര കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കാ കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു കഷ്ണം പട്ട ചേർത്ത് കൊടുക്കാം. പിന്നെ കുരുമുളകൊന്ന് പൊടിച്ചതാണ് ഞാനിവിടെ ഒരു ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ എരിവ് ഇത്രയും ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ അര ടീസ്പൂൺ എടുത്താൽ മതിയാവും കേട്ടോ. പഞ്ചസാര മെൽറ്റാക്കി എടുക്കുന്നതിൻ്റെ കണക്ക് പറയുകയാണെങ്കിൽ എല്ലാം കൂടെ ഒന്ന് മെൽറ്റായി വന്നതിന് ശേഷം ഒന്ന് ഒരു കട്ടിയായി വന്നാൽ മതി. ഒരിക്കലും ഇത് ഇങ്ങനെ നല്ല കട്ടിയായിട്ട് ഇങ്ങനെ ഭയങ്കര ഒട്ടുന്ന പരുവത്തിലേക്ക് ആക്കരുത് കേട്ടോ. കാരണം നമ്മളിതിലേക്ക് പഴം കൂടെ ഇട്ടിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുമ്പോഴേക്കും അത് ഭയങ്കരമായിട്ട് ഡ്രൈ ആയി പോകും. ആ രീതിയിൽ ഒരിക്കലും ആവരുത്. ഒന്നൊന്ന് മെൽറ്റായി കിട്ടിയാൽ മതി. എന്നിട്ട് നമ്മൾ ഉണക്കിയെടുത്ത ഈ പഴം ഉണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. നമ്മളിത് ഇടുന്ന സമയത്ത് ഈ പഴം ഒരു ഉറപ്പുണ്ടാവും, കാരണം ഉണങ്ങി വന്നതാണല്ലോ. പക്ഷേ ഇതിലേക്ക് ഇട്ട് കഴിഞ്ഞ് ഇതൊന്ന് മിക്സായി വരുമ്പോഴേക്കും അതങ്ങ് കുഴഞ്ഞ് കിട്ടുകയും ചെയ്തോളൂ കേട്ടോ. ആ ഒരു പരുവത്തിൽ നമുക്കങ്ങ് എടുത്താൽ മതി. ഇതിപ്പോൾ നമ്മൾ ഇങ്ങനെ തന്നെ വെച്ചാൽ തമ്മിൽ ഒട്ടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമുക്കിത് ഓരോന്നും ഇടവിട്ടിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം. ഞാനിവിടെ തട്ട് തന്നെയാണ് എടുത്തേക്കുന്നത്. അതിലേക്ക് ഇതുപോലെ അടുത്തല്ലാത്ത രീതിക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യാനുള്ളത് കേട്ടോ. എന്നിട്ട് നമ്മളൊരു ഒരു മണിക്കൂറോളം ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. ആ ഒരു മണിക്കൂർ കഴിയുമ്പോഴേക്കും ഇതങ്ങ് ഉണങ്ങി കിട്ടുകയും ചെയ്തോളും. ഇപ്പോൾ നമ്മുടെ ഒടവായ്ക്ക റെഡി ആയിട്ടുണ്ട്. ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ഇതൊരു ടിന്നിൽ അടച്ച് സൂക്ഷിക്കുകയാണെങ്കിൽ ഒരുപാട് കാലം സൂക്ഷിക്കാൻ പറ്റിയൊരു ഐറ്റം കൂടാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അതുപോലെ തന്നെ ഈ ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്നവരുണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.